ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന്. എൻ്റെ ഈശോയെ, പലപ്പോഴും ഞാനും നെഞ്ചോട് ചേർത്ത് പിടിച്ച പലരും എന്നെ തനിച്ചാക്കി നടന്നകന്നപ്പോൾ എനിക്കും ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. ജീവിതത്തിന്റെ നല്ല നാളുകളിൽ തോളിൽ കൈയിട്ട് കൂടെ നടന്നവർ, എൻ്റെ കാലൊന്നിടറിയാൽ കൈത്താങ്ങാകുമെന്ന് കരുതിയവർ, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ഒറ്റയ്ക്കാക്കി അകന്നപ്പോൾ കണ്ണു നിറഞ്ഞത്. അപ്പോഴും എൻ്റെ ഈശോയെ, എനിക്കായി എൻ്റെ ഒരു വിളിക്കായി കാത്തിരുന്ന നിന്നെപ്പറ്റി മാത്രം ഞാൻ ഓർത്തില്ലല്ലോ. അതോ എൻ്റെ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ ഞാൻ മറന്നുപോയതാണോ? എൻ്റെ ഈശോയെ, ഈ ഭൂമിയിൽ ഞാൻ പ്രിയപ്പെട്ടവരെന്ന് കരുതിയ എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞാലും എനിക്ക് നിന്റെ കൃപ മതി. എൻ്റെ സങ്കടങ്ങളിൽ ആരൊക്കെ എന്നെ ഒറ്റയ്ക്കാക്കിയാലും ചേർത്ത് പിടിക്കാൻ നീയുള്ളതാണെൻ്റെ ആശ്വാസം. നിന്റെ കൈകൾ എന്നും ജീവിതത്തിൽ ഒരു ബലമാണ്. ആരൊക്കെ കൈവിട്ടാലും എന്നും എന്നെ ചേർത്ത് നിർത്തുമെന്ന ബലം. എൻ്റെ ഈശോയെ, നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാകണമേ. എനിക്ക് പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ കുരിശിന്റെ വഴിയിലെ വേദനകളെ എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് ഞാൻ ചേർത്ത് വെക്കുന്നു. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.